നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന മഴ അടുത്ത അഞ്ച് ദിവസത്തേക്ക് കൂടി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മഴ മുന്നറിയിപ്പുകളുടെ ഭാഗമായി ഇന്ന് എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ ഇരുപത്തിനാല് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ഇരുപത്തിനാല് വരെ കേരള, കർണാടക അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങളിലും ലക്ഷദ്വീപ് തീരങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് നിരവധി ആളുകൾ കമന്റിലൂടെ ഉന്നയിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച്. ഇവർക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയാവുകയാണ്. നിരവധി തൊഴിലാളി കുടുംബങ്ങളാണ് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. സർക്കാർ പലപ്പോഴായി നൽകിയ ഉറപ്പുകൾ തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ മാത്രം നടപ്പാകുന്നില്ല. മുടങ്ങിയിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക സഹിതം അനുവദിക്കണമെന്ന് തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നു. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാത്തത് മൂലം മൂന്ന് പോയിന്റ് എൺപത് ലക്ഷം തൊഴിലാളികൾ കഷ്ടപ്പാടിലായിരിക്കുകയാണ്. ബിൽഡിംഗ് സെസ് പിരിവിലൂടെ പെൻഷൻ കുടിശ്ശികയടക്കം തീർക്കാനാകുമെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് വരെ സെസ് കുടിശ്ശിക നാനൂറ് കോടിയാണ്. ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിലൂടെ ഓൺലൈനായി സെസ് പിരിച്ചെടുക്കുന്നതോടെ പ്രതിമാസം എൺപത് കോടി ബോർഡിലേക്ക് എത്തുമെന്നും പെൻഷൻ കുടിശ്ശിക തീർക്കാമെന്നുമുള്ള കണക്കുകൂട്ടൽ പാളിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതലുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളുമാണ് നൽകാനുള്ളത്. ആയിരം കോടിയിലധികം കുടിശ്ശിക സർക്കാർ വരുത്തി. ആറു മാസത്തിനകം കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ സർക്കാർ ഉറപ്പ് ഒരു വർഷം കഴിഞ്ഞിട്ടും നടപ്പാക്കാനായിട്ടില്ല.
പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ പ്രതിമാസം വേണ്ടത് എഴുപത്തിരണ്ട് കോടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തിന് ഒരു മാസത്തെ പെൻഷൻ അടക്കം നൽകാൻ എഴുപത്തിരണ്ട് കോടി കണ്ടെത്തിയെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും മുഴുവൻ പേർക്കും ഈ ഒരു പെൻഷൻ ലഭിച്ചില്ല. തനത് ഫണ്ടിൽ പ്രവർത്തിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രധാന വരുമാനം തൊഴിലാളികളുടെ അംശാദായവും ബിൽഡിംഗ് സെസ് പിരിവുമാണ്. സെസ് പിരിവിലൂടെ ബോർഡിന്റെ വരുമാനത്തിൽ കാലക്രമേണ വർധനവുണ്ടാകും. അങ്ങനെ പെൻഷൻ അടക്കം സമയബന്ധിതമായി വിതരണം ചെയ്യാനാകുമെന്നാണ് സർക്കാർ നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഇതുവരെയും ഇവരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനായിട്ടില്ല. ഇതൊരു വലിയ പ്രതിഷേധത്തിന് തന്നെ ഇടയാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി അടുത്തതായി ലഭിച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിന്നീട് ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ല എങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കാം എന്ന് തന്നെയാണ് ധാരണയായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയേക്കും. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും വർദ്ധിപ്പിക്കുമെന്നാണ് സുപ്രധാന വിവരങ്ങളും പുറത്തു വരുന്നത്. പുതിയ ശമ്പള കമ്മീഷനെ നിയോഗിക്കുകയാണ് ആദ്യം ചെയ്യുക. മൂന്ന് മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. സുപ്രധാനമായിട്ടുള്ള ഈ ഒരു തീരുമാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡി എ വർദ്ധിപ്പിക്കാനും ആലോചനയുണ്ട്. പുതിയ വിവരങ്ങൾ പിന്നീട് അറിയാവുന്നതാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് ഇടത് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതോടുകൂടി ഇനി ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ഓരോ ഗുണഭോക്താവിനും ലഭിച്ചു തുടങ്ങുക. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് രണ്ട് ഘട്ടമായാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് ആദ്യം ഇരുന്നൂറ് രൂപ, പിന്നീട് ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം പേരാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സപ്ലൈകോ മാർക്കറ്റുകളിൽ സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ എല്ലാം കിഴിവുകൾക്കും പുറമെ സ്ത്രീകൾക്ക് പത്ത് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. ആയിരം രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ നൂറ് രൂപയോളം കുറയും. കേരള പിറവി ദിനം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിക്കുന്നത്. എല്ലാ ഉപഭോക്താക്കൾക്കും പ്രിവിലേജ് കാർഡുകൾ വഴി കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും പദ്ധതിയുണ്ട്. ഒരു വർഷമായി നടന്നുവരുന്ന സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങ് ബോൾഗാട്ടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നവംബർ ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുന്നത് ഉൾപ്പെടെ പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് സപ്ലൈകോ തുടക്കം കുറിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.